ഇന്ന് നമ്മൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഭാഗവും കൂടെ ചേർന്ന മകരക്കൂറുകാരുടെ നക്ഷത്രഫലങ്ങളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള നക്ഷത്രഫലങ്ങൾ. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇവരുടെ നക്ഷത്രഫലങ്ങളിലേക്ക് വരാം. ഇവരുടെ ജന്മത്തിൽ ചൊവ്വയും കേതുവും സഞ്ചരിക്കുന്നു. ഏഴിൽ ബുധനും സർപ്പവും സഞ്ചരിക്കുന്നു. എട്ടിൽ രവി സഞ്ചരിക്കുന്നു. ഒൻപതിൽ ശുക്രനും പത്തിൽ വ്യാഴവും പന്ത്രണ്ടിൽ ശനിയും സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഈ സമയം. ഇതൊക്കെ നോക്കുമ്പോൾ ഇവരുടെ ആരോഗ്യനില പൊതുവെ അത്ര അനുകൂലമായിരിക്കുകയില്ല. കാലുകൾക്കൊക്കെ അസുഖങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത, വേദനകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഈ സമയത്ത് കാണേണ്ടതാണ്. അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകാനും പനി പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത ഈ സമയത്ത് ഇവർക്ക് ഉണ്ട്, ഈ നാളുകാർക്കുണ്ട്. എന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും മനസ്സിന് ഉന്മേഷവും ഉണർവുമൊക്കെ ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ ഇവരുടെ തൊഴിൽ രംഗമാണെങ്കിൽ പൊതുവെ ഒരു അനുകൂലമൊക്കെ ആകാം. പുതിയ തൊഴിൽ രംഗത്തൊക്കെ പ്രവേശിക്കുന്നതിനും പുതിയ വ്യാപാര വ്യവസായ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ കഴിയുന്ന ഒരു സമയമാണ് ഇത്. ധനപരമായ കാര്യങ്ങളിൽ പൊതുവെ മറ്റു സഹായങ്ങളൊക്കെ ലഭിക്കുന്നതിനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. ബാങ്ക് ലോണും മറ്റും അപ്ലൈ ചെയ്തിട്ടൊക്കെ എല്ലാം അത് ലഭിക്കുവാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്. പൊതുവെ ധനപരമായി അത്ര വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വരെ കഴിഞ്ഞ് കടന്നു പോകും. കുടുംബജീവിതത്തിലും പൊതുവെ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. മക്കൾ മൂലവും ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാമെന്നൊഴികെ അതും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൊതുവെ സമാധാനപരമായി കടന്നു പോകും. സഹോദര സ്ഥാനീയ തമ്മിൽ കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ധനപരമായ കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത സഹോദര സ്ഥാനീയരുമായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോഴൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്ന ഈ നാളുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. മാതാപിതാക്കളിൽ നിന്നും മനസ്സുഖമല്ലാത്ത ചില കാര്യങ്ങളൊക്കെ കേൾക്കുകയും ഒക്കെ വേണ്ടി വരാൻ സാധ്യതയുണ്ട്. ചെറിയ കലഹങ്ങളൊക്കെ ആയിട്ട് മാതാപിതാക്കളുമായി ചെറിയ കലഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരുമായി ഒക്കെ സംസാരിക്കുമ്പോൾ ഈ സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെ ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്.
മരവ്യവസായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ് ഇത്. ബന്ധുജനങ്ങളിൽ നിന്ന് മാത്രം അനുകൂലമായ ഒരു സമയമല്ല ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി, അങ്ങനെ പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങൾ ഒഴിവാക്കി നടത്തുന്നത് വളരെ നല്ലതാണ് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം. വീടുകൾ പുതുക്കി പണിയുന്നതിനും ഗൃഹോപകരണ സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനൊക്കെ ഈ സമയം സാധിക്കുന്നതാണ്. വിവാഹാദി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വാഹന സംബന്ധമായ കാര്യങ്ങളിലും പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. വാഹനത്തിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. വ്യാപാര രംഗത്ത് പൊതുവെ അനുകൂലമായ ഒരു സമയമായിരിക്കും ഈ നാളുകാർക്ക്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ അനുകൂലമാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുന്നതിനുള്ളൊരു സാഹചര്യമുണ്ട് ഈ കാലഘട്ടത്തിൽ. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില പിടിവാശികൾ മൂലം ചില സ്വയം ചില ദുരിതങ്ങളിൽ ചെന്ന് ചാടുവാൻ ഈ സമയത്ത് ഇവർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൊതുവെ ഇവർക്ക് ജന്മത്തില് ചൊവ്വയും കേതുവും അതുപോലെ പന്ത്രണ്ടിൽ ശനിയും സഞ്ചരിക്കുന്ന ഒരു കാലം അത്ര അനുകൂലമല്ല. ഏഴര ശനി കാലം കൂടെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ സമയത്ത് ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കുന്നതിന് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. കൂടുതൽ പരിഹാരകർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരവരുടെ ജാതകം പരിശോധിപ്പിച്ച് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇത് ഒരു പൊതുവായ ഫലമാണ്, ഇത് ഒരു സൂചകമാണ് ഈ കാര്യങ്ങളെല്ലാം. ഇതിനകത്ത് ചില ദോഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള സമയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് നിങ്ങൾ ചെയ്യേണ്ടതാണ് എന്നതാണ് ഈ നക്ഷത്രഫലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.